Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Ramdan series പതിമൂന്നാമത്തെ എപ്പിസോഡായിട്ടുള്ള ഇത്തപ്പഴം പോളയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് ഇത്തപ്പഴം എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് കുറച്ച് ഹാർഡായിട്ടുള്ള ഇത്തപ്പഴം ഉണ്ടെങ്കിൽ അതൊരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം ഒന്ന് അരക്കുക കേട്ടോ. ഇനി വേണ്ടത് നാല് മുട്ടയാണ്. അപ്പം നാല് അത്യാവശ്യം വലിയ മുട്ട എടുക്കുക, റൂം ടെമ്പറേച്ചറിലുള്ളത്. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് കൂടുതൽ വേണ്ട, കാരണം ഈത്തപ്പഴമാണല്ലോ, അതിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കാൽ കപ്പ് മതി. പിന്നെ വേണ്ടത് കാൽ കപ്പ് പാൽപ്പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ കണ്ട, നല്ലൊരു ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നമുക്കിതാ നമ്മുടെ ഒരു പോളച്ചമ്പ് അടുപ്പത്ത് വെക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്നാല് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കിസ്മിസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് ചൂടാവണം, നന്നായിട്ട് റോസ്റ്റ് ആവണം. അതിനുശേഷം നമുക്ക് കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് രണ്ടും ഒന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പോളയുടെ നടുക്കൊക്കെ ഈ ഒരു കിസ്മിസും കാഷ്നട്ടൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ. അങ്ങനെ അത് മൊത്തം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അടിയിലൊരു തട്ട് വെക്കണം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം മാത്രമേ ഇത് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഒന്നും കാണില്ല കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ എല്ലാം ആ ബാറ്ററിൻ്റെ ഉള്ളിലായി പോവും. അതുകൊണ്ട് ഒന്ന് സെറ്റായതിന് ശേഷം മേലിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും രസം.
അങ്ങനെ ഇതാ ഒരു മുക്കാ ഭാഗം ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത്തപ്പഴം പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. റമദാൻ മാസമായതുകൊണ്ട് തന്നെ ഈത്തപ്പഴം ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു പോള ഉണ്ടാക്കിയിട്ട് തിന്നാൻ മറക്കല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world.